എപ്പോഴും ക്ഷീണം, രാത്രികാലങ്ങളിൽ ചൊറിച്ചിൽ ഇവയൊക്കെ നിങ്ങൾക്ക് ഉണ്ടാകാറുണ്ടോ? വൃക്കരോഗത്തിന്റെ ലക്ഷണങ്ങളാകാം ഇതെല്ലാം. ചികിത്സ വൈകിപ്പിക്കരുത്. നമ്മുടെ ശരീരത്തിലെ മാലിന്യങ്ങൾ അരിച്ചു പുറന്തള്ളുന്ന ജോലിയാണ് വൃക്കകൾ ചെയ്യുന്നത്. ഇതോടൊപ്പം ശരീരത്തിനാവശ്യമില്ലാത്ത ജലം, ലവണം, ദ്രാവകങ്ങൾ ഇവയെല്ലാം മൂത്രത്തിലൂടെ പുറത്തേക്ക് കളയുകയും ചെയ്യുന്നു. ഇന്ന് ലോകത്താകെ ലക്ഷക്കണക്കിന് പേരാണ് വൃക്കയുമായി ബന്ധപ്പെട്ട രോഗങ്ങളാൽ വലയുന്നത്. വൃക്കകളുടെ അനാരോഗ്യം ശരീരത്തിലുടനീളം മാലിന്യങ്ങൾ അടിഞ്ഞുകൂടുന്നതിന് കാരണമാകുന്നു. അതിനാൽ വൃക്കയുടെ ആരോഗ്യം നിലനിർത്തുന്നതിനായി രോഗം നേരത്തെ കണ്ടെത്തേണ്ടത് നിർണായകമാണ്. അത്തരത്തിൽ വൃക്കരോഗത്തിന്റെ ലക്ഷണങ്ങളാകാം സാധ്യതയുള്ള മുന്നറിയിപ്പുകൾ പരിശോധിക്കാം. മൂത്രമൊഴിക്കുന്നതിലുണ്ടാകുന്ന മാറ്റങ്ങൾ. മൂത്രമൊഴിക്കുന്നതിലെ അളവിലും സമയത്തിലുമുണ്ടാകുന്ന വ്യത്യാസങ്ങളാണ് വൃക്കരോഗത്തിന്റെ ഏറ്റവും വലിയ ലക്ഷണങ്ങൾ. രാത്രികാലങ്ങളിൽ പതിവിലും കൂടുതൽ തവണ മൂത്രമൊഴിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കണം. സാധാരണയിലും കുറഞ്ഞ അളവിലാണ് മൂത്രം പോകുന്നതെങ്കിലും ശ്രദ്ധ വേണം. മൂത്രമൊഴിക്കാൻ ബുദ്ധിമുട്ട്, മൂത്രത്തിൽ പതയോ കുമിളകളോ കാണപ്പെടുക എന്ന ലക്ഷണങ്ങളുണ്ടെങ്കിൽ ഒരു ഡോക്ടറെ കാണേണ്ടതാണ്. വൃക്കകളിൽ നിന്ന് പ്രോട്ടീൻ മൂത്രത്തിലൂടെ നഷ്ടപ്പെടുന്നു എന്നതിന്റെ സൂചനയാണിത്. ശരീരഭാഗങ്ങളിലെ നീര്. വൃക്കകളുടെ പ്രവർത്തനം ശരിയല്ലെങ്കിൽ ശരീരത്തിലെ ജലാംശം കൃത്യമായി ഫിൽറ്റർ ചെയ്യാൻ സാധിക്കില്ല. ഇത് ശരീരത്തിൽ നീരോ തടിപ്പോ ഉണ്ടാകുന്നതിന് കാരണമാകും. പാദങ്ങളിൽ, കണങ്കാലിൽ, കൈകളിൽ, മുഖത്ത്, കണ്ണിന് ചുറ്റുമായി എന്നിവിടങ്ങളിലാണ് സാധാരണ ഈ തടിപ്പ് കാണുന്നത്. കൂടുതൽ നേരം നിൽക്കുമ്പോഴോ രാത്രി സമയങ്ങളിലോ ആയിരിക്കും ഈ നീര് കൂടുതൽ പ്രകടമാകുന്നത്. ഈ രീതിയിലുള്ള പ്രശ്നങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ വൈദ്യസഹായം തേടണം. കടുത്ത ക്ഷീണം. വൃക്കകൾ എറിത്രോപോയിന്റിൻ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. നമ്മുടെ ശരീരത്തിലുടനീളം ഓക്സിജൻ എത്തിക്കുന്ന ചുവന്ന രക്താണുക്കളുടെ നിർമ്മാണത്തിൽ എറിത്രോപോയിന്റിൻ നിർണായക പങ്കുവഹിക്കുന്നു. എന്നാൽ വൃക്കകളുടെ പ്രവർത്തനം മന്ദഗതിയിലാകുന്നത് എറിത്രോപോയിന്റിൻ ഉൽപ്പാദനം കുറയ്ക്കാൻ കാരണമാകുന്നു. ഇത് വിളർച്ച പോലുള്ള പ്രശ്നങ്ങൾ കാരണമായേക്കാം. കൂടാതെ ചുവന്ന രക്താണുക്കളുടെ കുറവ്, വിട്ടുമാറാത്ത ക്ഷീണം, പേശികളുടെ ബലക്കുറവ്, ചെറിയ ശാരീരികാധ്വാനത്തിന് ശേഷം ഊർജയില്ലായ്മ എന്നിവയ്ക്ക് കാരണമാകുന്നു. രോഗികളിൽ വൃക്കകളുടെ പ്രവർത്തനം മന്ദഗതിയിലാകുന്നതിന്റെ ഏറ്റവും ആദ്യത്തെ ലക്ഷണങ്ങളിൽ ഒന്നാണ് ക്ഷീണം. ചർമ്മത്തിലെ ചൊറിച്ചിൽ. വൃക്കയുടെ പ്രവർത്തനം ശരിയല്ല എന്നതിന്റെ ലക്ഷണമാണ് ചൊറിച്ചിലും വരണ്ട ചർമ്മവും. പുറത്തും കൈകാലുകളിലും കഠിനവും വിട്ടുമാറാത്തതുമായ ചൊറിച്ചിൽ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ചും രാത്രിയാണ് ഈ ലക്ഷണങ്ങൾ കാണുക. വൃക്കകൾ പ്രവർത്തനരഹിതമാകുന്നത് കാൽസ്യം, ഫോസ്ഫറസ് പോലുള്ള വസ്തുക്കൾ രക്തത്തിൽ അടിഞ്ഞുകൂടുകയും ചർമ്മത്തിൽ അസ്വസ്ഥത ഉണ്ടാക്കുകയും ചെയ്യുന്നു. ഇതാണ് ചൊറിച്ചിലിന് കാരണമാകുന്നത്.